നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഒരു നാടോടിക്കഥയാണ്. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധ ഭാഷകളിൽ ധാരാളം നാടോടിക്കഥകൾ പ്രചാരത്തിലുണ്ട്. ഇന്ന് ഒരു ആസാമിലെ നാടോടിക്കഥയാണ് പങ്കുവെക്കുന്നത്. ആമയും കുരങ്ങനും സുഹൃത്തുക്കളായിരുന്നു. എപ്പോഴും അവർ ഒരുമിച്ച് നടക്കുമായിരുന്നുള്ളൂ. പക്ഷേ കുരങ്ങൻ മഹാ അത്യാഗ്രഹിയും സൂത്രശാലിയുമാണ്. അവൻ ആമയെ ഇടയ്ക്കിടയ്ക്ക് കളിയാക്കുകയും പറ്റിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ആമ അതൊക്കെ ക്ഷമിക്കുകയാണ് പതിവ്. ഒരു ദിവസം അവർ കാട്ടിലൂടെ നടക്കുമ്പോൾ ഒരു മരപ്പൊത്തിൽ തേനീച്ച കൂടിരിക്കുന്നത് ആമ കണ്ടു. "ഹായ്, തേനീച്ചക്കൂട്," ആമ പറഞ്ഞു. ഉടനെ കുരങ്ങൻ മരത്തിൽ ചാടിക്കയറി പൊത്തിൽ കൈയിട്ട് തേനടയെടുത്ത് തിന്നാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ ആമയ്ക്ക് കൊതി വന്നു. "കുരങ്ങച്ച, എനിക്കിത്തിരി തേൻ തരൂ." "ഇന്നാ പിടിച്ചോ തേനട," എറിയുന്നത് പോലെ അഭിനയിച്ചു കാണിച്ചു കുരങ്ങൻ. അതവന്റെ വായിലിട്ടു. തേനട പിടിക്കാൻ ആഞ്ഞ ആമ നാണിച്ചു പോയി. "എനിക്കല്പം തേൻ തരൂ കുരങ്ങച്ച, എനിക്ക് കയറിയെടുക്കുവാൻ പറ്റാത്തത് കൊണ്ടല്ലേ ഞാൻ നിന്നോട് ചോദിക്കുന്നത്. എന്നെ ഇങ്ങനെ കൊതിപ്പിക്കല്ലേ," ആമ വിനയത്തോടെ വിഷമത്തോടെ കുരങ്ങനോട് പറഞ്ഞു. കുരങ്ങൻ പിന്നെയും കളിയാക്കി. അവൻ തേൻ പിഴിഞ്ഞെടുത്ത ശേഷം അതിന്റെ ചണ്ടി ആമയ്ക്ക് എറിഞ്ഞു കൊടുത്തു. ആമയ്ക്കത് കണ്ടപ്പോൾ സങ്കടം സഹിച്ചില്ല. പക്ഷെ അവനത് പുറത്തു കാട്ടിയില്ല. ഇതിനിടയിൽ തേനെടുക്കാൻ ദ്വാരത്തിലിട്ട കുരങ്ങന്റെ കയ്യിൽ തേനീച്ചകൾ കുത്തി. അത് നീര് വന്ന് വീർക്കുവാൻ തുടങ്ങി. പക്ഷേ തേൻ കുടിക്കുന്ന രസത്തിൽ കുരങ്ങൻ അത് അറിഞ്ഞില്ല. ഒടുവിൽ കൈ വീർത്തത് പുറത്തെടുക്കുവാൻ കഴിയാതെയായി. കുരങ്ങൻ പരമാവധി ശ്രമിച്ചു നോക്കി. പക്ഷേ കൈ വേദനിച്ചതല്ലാതെ ഒരു ഗുണവുമുണ്ടായില്ല. "ആമേ, നീ എന്റെ കൈ നീര് വന്ന് വീർത്തതാണ് കാരണം. പൊത്തിൽ നിന്ന് പുറത്തെടുക്കാൻ പറ്റുന്നില്ല. നീ വേഗം പോയി ഒരു കോടാലി കൊണ്ടുവരുമോ?" കുരങ്ങൻ ചോദിച്ചു. അത് കേട്ടപ്പോൾ ആമയ്ക്ക് സന്തോഷമായി. കൊതിയൻ കുറച്ചു നേരം തേനീച്ചകളുടെ കുത്തുകൊണ്ട് അവിടെ ഇരിക്കട്ടെ എന്നവൻ കരുതി. എങ്കിലും ആമ പറഞ്ഞു, "പിന്നെന്തേ, ഞാനിപ്പോൾ കൊണ്ടുവരാം." ആമ ഇഴഞ്ഞ് കുറച്ചു ദൂരം മുന്നോട്ട് പോയി. കുരങ്ങന്റെ കണ്ണിൽ നിന്ന് മറഞ്ഞപ്പോൾ ഒരിടത്ത് കിടന്ന് വിശ്രമിച്ചു. അല്പനേരം കഴിഞ്ഞ് തിരിച്ചു വന്നു. "എവിടെ കോടാലി?" കുരങ്ങൻ വിളിച്ചു ചോദിച്ചു. ആമ തലയിൽ കൈവച്ചു. "അയ്യോ, ഞാനങ്ങ് മറന്നുപോയി. ഒരു മണിക്കൂർ, ഞാനിപ്പോൾ കൊണ്ടുവരാം." ആമ കുരങ്ങൻ കാണാതെ ചിരിച്ചുകൊണ്ട് തിരിച്ചു നടന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ പോയതുപോലെ തിരിച്ചു വന്നു. "എവിടെടാ കോടാലി?" കുരങ്ങൻ വേദനയോട് പുളയുകയായിരുന്നു. "അയ്യോ, ഇപ്പോൾ ഞാൻ മറന്നു. കോടാലി കോടാലി എന്ന് പറഞ്ഞുകൊണ്ട് പോകാം, അപ്പോൾ ഞാൻ മറക്കില്ല." ആമ കോടാലി എന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ട് വീണ്ടും തിരിച്ചു നടന്നു. കുറേ കഴിഞ്ഞപ്പോൾ വെറും കൈയോടെ തിരിച്ചു വന്നു. "കോടാലി എവിടെ?" കുരങ്ങൻ ദേഷ്യത്തോട് അലറി. "അയ്യടാ, ഞാനതങ്ങ് മറന്നുപോയി." ആമ തലയിൽ കൈവച്ചു. ആമ ഇങ്ങനെ പലതവണ നടന്നു. ഒടുവിൽ കുരങ്ങന് വേദനയും ദേഷ്യവും സഹിക്കാൻ വയ്യാതെയായി. അവൻ വരുന്നത് വരട്ടെ എന്ന് കരുതി സർവശക്തിയും സംഭരിച്ച് മരപ്പൊത്തിൽ നിന്ന് കൈ വലിച്ചെടുത്തു. അതോടൊപ്പം അവൻ തലകുത്തി നിലത്ത് വീഴുകയും ചെയ്തു. കുരങ്ങൻ ദേഷ്യത്തോടെ ചാടി എഴുന്നേറ്റ് ആമയെ തലങ്ങും വിലങ്ങും തല്ലാൻ തുടങ്ങി.
അവൻ്റെ ഒരു ഓർമ്മപ്പിശക്. ഇന്നു നിന്നെ ഞാൻ ശരിയാക്കും. കുരങ്ങൻ ദേഷ്യം കൊണ്ട് വിറച്ചു. ആമ തോടിൻ്റെ ഉള്ളിൽ കിടന്നു വേദനിക്കുന്നത് പോലെ നീട്ടിക്കരഞ്ഞു. അയ്യോ, വേദനിക്കുന്നേ, വേദനിക്കുന്നേ! നിനക്ക് ഇത്ര വേദനിച്ചാൽ പോരാ, ഞാൻ ഇന്ന് നിന്നെ നല്ല പാറക്കല്ലുകൊണ്ട് വീക്കുന്നുണ്ട്. അത് കേട്ടപ്പോൾ ആമയ്ക്ക് ഭയമായി. തൻ്റെ കാര്യം തീർന്നത് തന്നെ. പക്ഷേ അത് പുറത്തു കാട്ടിയില്ല. നീ എന്നെ എന്തു വേണമെങ്കിലും ചെയ്തോ, വെള്ളത്തിൽ മാത്രം ഇട്ടേക്കരുത്. ഇതെൻ്റെ അപേക്ഷയാണ്. ആമ ദയനീയ ഭാവത്തിൽ കുരങ്ങനോട് പറഞ്ഞു. ഓഹോ, അത് ശരി, എങ്കിൽ നിന്നെ വെള്ളത്തിലിട്ടിട്ടേ ഉള്ളൂ കാര്യം. കുരങ്ങൻ ആമയെ ചുമന്ന് പുഴക്കരയിൽ ചെന്നു. അവനെ വലിയൊരു ചുഴിയിലേക്ക് വലിച്ചെറിഞ്ഞു. ചുഴിയിലേക്ക് വീണ ആമ സന്തോഷത്തോടെ നീന്തി രക്ഷപ്പെടുകയും ചെയ്തു. ഇത് ആസാമിലെ ഒരു നാടോടി കഥയാണ്. ഈ കഥ ഇത്രമാത്രം. നന്ദി, നമസ്കാരം.